Hello guys, welcome back to Tale Frog. നമ്മളിന്ന് കാണാൻ പോകുന്നത് 2005 പുറത്തിറങ്ങിയിട്ടുള്ള ഫാന്റസി ഫിക്ഷൻ വിഭാഗത്തിൽപ്പെടുത്താവുന്ന the brothers grim എന്ന സിനിമയാണ്. അപ്പൊ എങ്ങനെയാ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമുക്കിപ്പോ പോവാം കഥകളുടെ ആ ഒരു മാജിക്കൽ യൂണിവേഴ്സിലേക്ക്.
It's Talefrog.
സിനിമയുടെ തുടക്കത്തിൽ രണ്ട് ബ്രദേഴ്സിനെയാണ് കാണിക്കുന്നത്. ഇതിൽ മൂത്തയാളുടെ പേര് വില്ലെന്നും ഇളയാളുടെ പേര് ജാക്ക് എന്നുമാണ്. ഇവർ രണ്ടുപേരും കൂടിയിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു വില്ലേജിലെ ആളുകൾക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഒരു വില്ലേജിൽ ഒരു മന്ത്രവാദിയുടെ ആത്മാവുണ്ട്. അവർ ഈ ഒരു വില്ലേജിലുള്ള ആളുകളെ മുഴുവനായിട്ട് ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ അവിടുന്ന് ഓടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വില്ലേജിലുള്ള ആളുകൾ ഇവരെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയിട്ടുള്ളത്. ഇപ്പൊ നമ്മുടെ ബ്രദേഴ്സ് ഒരു ലിസ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്രയും പണം കിട്ടിയാൽ മാത്രമേ ഞങ്ങൾ ഈ ഒരു ജോലി ചെയ്യുള്ളൂ, അത് ഭയങ്കരമായിട്ടുള്ള റിസ്ക് ഉള്ള ജോലിയാണ് എന്നൊക്കെ പറയുകയാണ്. നിങ്ങൾക്ക് എത്ര പണം വേണമെങ്കിലും ഞങ്ങൾ തരാം, എന്നാൽ ആ ഒരു മന്ത്രവാദിയുടെ ആത്മാവിനെ മാത്രം ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഓടിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവർ ചോദിച്ചിട്ടുള്ള പൈസ കൊടുത്ത് ആ ഒരു കരാർ ഉറപ്പിക്കുകയാണ്. ഇപ്പൊ ഇവിടുന്ന് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രദേഴ്സ് രണ്ടുപേരും കൂടിയിട്ട് ആ ഒരു ആത്മാവിനെ ഓടിക്കാനായിട്ടുള്ള എന്തൊക്കെയോ മാന്ത്രിക വിദ്യകൾ അവിടെ ചെയ്തു വെക്കുന്നുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം അങ്ങോട്ടേക്ക് ആ ഒരു മന്ത്രവാദിയുടെ ആത്മാവ് വരികയാണ്. അവള് ഇപ്പൊ രണ്ടുപേരെയും അടിച്ചു തൂക്കുന്നുണ്ട്. എന്നാലും നമ്മുടെ ബ്രദേഴ്സ് വീണ്ടും വീണ്ടും അതിനെ തളയ്ക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അവസാനമായിട്ട് ഇവരുടെ കയ്യിലുണ്ടായിരുന്ന വെപ്പൺസ് അതിനെ നേരെ ചൂണ്ടുന്നുണ്ട്. എന്നാൽ ആ ഒരു ആത്മാവ് വളരെ സ്ട്രോങ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആത്മാവ് ഇപ്പോ ഇവരെ രണ്ടുപേരെയും കൺട്രോൾ ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതെന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും അതിന് നേരെ ചൂണ്ടിയിട്ടുള്ള ആ ഒരു വെപ്പൺസിലെ അത് പരസ്പരം ഇവർക്ക് നേരെ തന്നെ ചൂണ്ടുന്ന രീതിയിലാക്കിയിരിക്കുകയാണ്. എങ്ങനെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടുപേരും അവിടെ വെച്ച് തന്നെ മരിച്ചു പോകും. എന്നാൽ ജാക്ക് ഇപ്പൊ എങ്ങനെയൊക്കെയോ ആ ഒരു കൺട്രോളിൽ നിന്നും അവൻ രക്ഷപ്പെടുകയാണ്. അവസാനമായിട്ട് അവന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ബുള്ളറ്റ് കൃത്യമായിട്ട് ഈ ഒരു ആത്മാവിന്റെ ശരീരത്തിലേക്ക് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതൊരു മാന്ത്രിക ബുള്ളറ്റ് ആയതുകൊണ്ട് തന്നെ അത് തട്ടി അതേ സമയത്ത് തന്നെ ഈ ഒരു ആത്മാവ് നശിച്ചു പോവുകയാണ്. ആക്ച്വലി ഇവർ ഈ ഒരു ആത്മാവിനെ ഇവിടുന്ന് നശിപ്പിക്കുന്നത് കാണാനായിട്ട് ഈ വില്ലേജിലുള്ള ഒരാളെ ഇവിടേക്ക് കൂട്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇവരിപ്പോ പിടിച്ചിട്ടുള്ള ആത്മാവിനെ ഒരു സഞ്ചിയിലാക്കിയിട്ട് കൊടുക്കുകയാണ്. ഇനി മേലാല് നിങ്ങളുടെ ഗ്രാമത്തിൽ ഇതിനെക്കൊണ്ട് ഒരു ശല്യം ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. അടുത്ത ഗ്രാമത്തിലേക്ക് ഞങ്ങൾക്ക് പോകാനായിട്ട് സമയമായിട്ടുണ്ട്, പെട്ടെന്ന് പൈസ തന്നിട്ട് ഇവിടുന്ന് പോയിക്കോളാൻ പറയാണ്. അയാളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവമൊക്കെ കണ്ടിട്ട് നല്ല രീതിയിൽ പേടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവർ ആവശ്യപ്പെട്ടിട്ടുള്ള പണവും വാങ്ങിയിട്ട് അയാൾ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ്. ഇയാൾ ഇവിടുന്ന് ഇങ്ങനെ ഓടി പോകുന്ന കണ്ടുകഴിഞ്ഞപ്പോ ജാക്ക് വില്ലിനോട് പറയാണ്, നമ്മൾ ഇങ്ങനെ എത്ര കാലാന്ന് വിചാരിച്ചിട്ടാ ജീവിക്കുക, ഇതെല്ലാം ഒരു ജോലിയാണോ? ഒരു ജോലിയില്ലാതെ തെണ്ടി തിരിച്ച് നടക്കുന്നതിലും ഭേദം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതാണ്. നോക്ക്, നമുക്കിപ്പോ എന്തോരം പൈസ കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ പെട്ടെന്ന് ആ ഒരു മന്ത്രവാദിയുടെ ആത്മാവ് വീണ്ടും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇത് കണ്ടിട്ട് ജാക്ക് നല്ല രീതിയിൽ പേടിക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്താണ് അവർ ആ ഒരു ട്വിസ്റ്റ് കാണിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ആത്മാവിനെ പോലെ വേഷം മാറിയിട്ടുള്ള ഒരാളായിരുന്നു അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം ഇവരുണ്ടാക്കിയിട്ടുള്ള ഒരു സെറ്റപ്പാണ്. ഇവരുടെ ടീമിലുള്ള ഒരാളാണ് ആ ഒരു ആത്മാവിന്റെ വേഷം കെട്ടിയിട്ടുണ്ടായിരുന്നത്. മറ്റൊരാള് റൂഫിന്റെ മുകളിൽ ഒളിച്ചു നിന്നിട്ട് ഈ ഒരു കാര്യങ്ങളെല്ലാം കൺട്രോൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു പരിപാടിയൊക്കെ ഇവർ ചെയ്തിട്ടുള്ളത്. അതായത് ഇവിടെ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും തന്നെ നല്ല പക്കയായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു ഡ്രാമയായിരുന്നു. ഇവർ ശരിക്കും ആത്മാക്കളെ ഓടിക്കുന്ന ആളുകളൊന്നുമല്ല, നല്ല രീതിയിൽ ഫ്രോഡ് പരിപാടികളൊക്കെ ചെയ്യുന്ന രണ്ടാൾക്കാരാണ്. ചില ഗ്രാമങ്ങളിലെ ആളുകൾ ഇതുപോലുള്ള ഭൂതങ്ങളുണ്ട്, പ്രേതങ്ങളുണ്ടെന്നൊക്കെ വിശ്വസിക്കാറില്ലേ? അങ്ങനെയുള്ള ഗ്രാമങ്ങളിലേക്കെല്ലാം പോയിട്ട് അവിടെയുള്ള ആളുകളുടെ ആ ഒരു കഥയെല്ലാം മനസ്സിലാക്കും. അതിനുശേഷം ഇവരുടെ അസിസ്റ്റൻസിനെ വെച്ചിട്ട് ഫേക്ക് ആയിട്ട് ചില സംഭവങ്ങളൊക്കെ അവിടെ ചെയ്തു വെക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു ഗ്രാമത്തിലുള്ള എല്ലാവരും നല്ല രീതിയിൽ പേടിക്കും. അവസാനമായിട്ട് ആ ഒരു ആത്മാക്കളെയൊക്കെ ഒഴിപ്പിക്കാനായിട്ട് നമ്മുടെ ഹീറോസിനെ അങ്ങോട്ടേക്ക് വിളിക്കും. ഇവരും നല്ല സ്റ്റൈലായിട്ട് അവിടേക്ക് പോയിട്ട് പ്രേതങ്ങളെല്ലാം ഒഴിപ്പിച്ചതിന് ശേഷം അതിനുള്ള കാശും വാങ്ങി അവിടുന്ന് സ്കൂട്ടാവും. അതാണ് നമ്മുടെ അണ്ണന്മാര് കണ്ടുപിടിച്ചിട്ടുള്ള സ്വയം തൊഴിൽ. ഇപ്പൊ നമ്മുടെ വില്ലിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അവന്റെ ക്യാരക്ടർ തന്നെ ഭയങ്കര സെൽഫിഷ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു. അതായത് ഒരുപാട് പൈസ ഉണ്ടാക്കണം, നല്ല രീതിക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കണം, പിന്നെ അവന്റെ അനിയനെ നല്ല രീതിയിൽ നോക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമായിരുന്നു വിൽ ആലോചിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ജാക്കിന്റെ ക്യാരക്ടർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ കുട്ടികളെ പോലെ ഈ ഫാന്റസി സ്റ്റോറികളെല്ലാം ഒരുപാട് വായിക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു അവന്. അത് മാത്രമല്ല അതിൽ വായിക്കുന്ന കഥകളെല്ലാം തന്നെ ഇവൻ നല്ല രീതിയിൽ വിശ്വസിച്ചിട്ട് അതേപോലത്തെ കഥകളെല്ലാം ഇവൻ എഴുതുന്നുണ്ടായിരുന്നു. ഇപ്പൊ വില്ല് വന്നിട്ട് ഇവർക്ക് രണ്ടുപേർക്കും ആവശ്യമായിട്ടുള്ള പൈസയെല്ലാം കൊടുത്ത് അടുത്തുള്ള ഗ്രാമത്തിലേക്ക് പറഞ്ഞയക്കുകയാണ്. അതായത് ആ ഒരു ഗ്രാമത്തിലുള്ള ആളുകളും എന്തോ ഒരു കഥയൊക്കെ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ അവിടെ പോയിട്ട് ചില കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്തതായിട്ട് ഇവർക്ക് അവിടെ പോയിട്ട് പരിപാടിയെല്ലാം ഒപ്പിച്ച് കുറച്ച് പൈസ ഉണ്ടാക്കാലോ, അതിനു വേണ്ടിയിട്ടാണ് അവനിപ്പോ അവരങ്ങോട്ടേക്ക് പറഞ്ഞു വിടുന്നത്. ഇവിടുന്ന് സീൻ കട്ട് ചെയ്തിട്ട് ഒരു ഫോറസ്റ്റ് ആണ് കാണിക്കുന്നത്. അതിലെ ഒരു പെൺകുട്ടി അങ്ങനെ നടന്നു പോവാണ്. പെട്ടെന്ന് തന്നെ ഈ ഒരു പെൺകുട്ടീനെ എന്തോ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള രൂപം ഓടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇവളും പേടിച്ചു പറിച്ച് ഉറക്കെ അലറി കരഞ്ഞ് അവിടുന്ന് ഓടുകയാണ്. അങ്ങനെ ഓടി ഓടിയിട്ട് അവളിപ്പോ ഫോറസ്റ്റിൽ നിന്നും പുറത്തു വന്നിട്ടുണ്ട്. കുറച്ച് അപ്പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇവരുടെ വില്ലേജ് ആണ്. ഈ ഒരു പെൺകുട്ടി വില്ലേജ് ലക്ഷ്യമാക്കിയിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവളുടെ വില്ലേജിൽ എത്തുന്നതിന് തൊട്ടു മുന്നേ തന്നെ ആ ഒരു രൂപം ഇവളുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. അത് ഇവള് തൂക്കിയെടുത്ത് അവിടുന്ന് പോവാണ്. ഇപ്പൊ നമ്മുടെ ഹീറോസിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ലാസ്റ്റ് ചെയ്ത പരിപാടിയിൽ നല്ല രീതിയിൽ പൈസ കൈ വന്നിട്ടുണ്ടല്ലോ. ആ ഒരു പൈസ വെച്ചിട്ട് ഇവന്മാര് അടുത്തുണ്ടായിരുന്ന ഒരു ബാറിൽ പോയിട്ട് അടിച്ച് പൊളിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ആഘോഷവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ഇതിനിടയിൽ ഒരു ഫ്രഞ്ച് മേയർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രണ്ടുപേരും ചവിട്ടിക്കൂട്ടിയിട്ട് അവിടുന്ന് തൂക്കിയെടുത്ത് കൊണ്ടുപോവാണ്. ഇവരെ അയാൾ കൊണ്ടുപോയത് അവരുടെ നാട്ടിലുള്ള രാജാവിന്റെ അടുത്തേക്കായിരുന്നു. ഇപ്പോഴാണ് എന്താ സംഭവിച്ചെന്നുള്ളത് നമ്മുടെ ഹീറോസിന് മനസ്സിലാവുന്നത്. അതായത് ഇവർ രണ്ട് അസിസ്റ്റൻസിനെ തൊട്ടടുത്തുണ്ടായിരുന്ന ഗ്രാമത്തിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നില്ലേ, അവന്മാർ രണ്ടുപേരും നേരെ പോയി പെട്ടത് ഈ ഒരു കിങ്ങിന്റെ അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും നല്ല രീതിയിലുള്ള ഫ്രോഡുകളാണെന്നുള്ളത് ആ ഒരു കിങ്ങിന് മനസ്സിലായിട്ടുണ്ട്. നല്ല രീതിയിൽ ദേഷ്യം വന്നിട്ടുള്ള കിങ് ആണെന്നുണ്ടെങ്കിൽ ഇവർക്ക് നാലുപേർക്കും വധശിക്ഷയാണ് കൊടുക്കുന്നത്. ഇത് കേട്ടപ്പോൾ തന്നെ എല്ലാവരും നല്ല രീതിയിൽ പാനിക് ആവുന്നുണ്ട്. നമ്മുടെ ബ്രദേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ജീവിക്കാൻ വേറൊരു വഴിയില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തത്, ഞങ്ങളോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കിടന്നിട്ട് കരഞ്ഞു വിളിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാജാവ് പറയാണ്, ഓക്കെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാനായിട്ട് ഞാൻ ഒരു അവസരം തരാം. അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഫോറസ്റ്റിന്റെ ഉള്ളിൽ വെച്ചിട്ട് ഒരു ചെറിയ പെൺകുട്ടീനെ കാണാതായിട്ടുണ്ട്. അത് മാത്രമല്ല ഒരുപാട് കുട്ടികളെ അവിടുന്ന് ഇതേപോലെ തന്നെ കാണാതായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് ഞങ്ങൾക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഈ ഒരു ഫോറസ്റ്റിന്റെ ഉള്ളിൽ എന്തോ വിചിത്രമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതെന്താന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഞാൻ വെറുതെ വിടാം. ആക്ച്വലി ഞങ്ങൾ രണ്ടുപേരും തന്നെ നല്ല ഫ്രോഡാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? പിന്നെ ഞങ്ങളെ കാടിന്റെ ഉള്ളിലേക്ക് അവർ ആത്മാവിനെ തെരഞ്ഞു വിട്ടിട്ട് എന്താ ഒരു കാര്യമുള്ളത്? എന്തായാലും ഞങ്ങളെ കൊണ്ട് അത് സാധിക്കും തോന്നുന്നില്ല. ഇത് കേട്ട സമയത്ത് തന്നെ രാജാവിന് നല്ല രീതിയിൽ ദേഷ്യം വരികയാണ്. ഓക്കെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മരിക്കാനായിട്ട് തയ്യാറായിക്കോ. ഇപ്പൊ ആ ഒരു രണ്ട് അസിസ്റ്റൻസിനെ ഭയങ്കര ക്രൂരമായിട്ട് കൊല്ലാനായിട്ട് തുടങ്ങുകയാണ് രാജാവ്. ഇതിനുശേഷം നിങ്ങൾക്കുള്ള ചാൻസ് ആണ്. അതുകൊണ്ട് തന്നെ ശരിക്കും ആലോചിച്ചിട്ട് ഒരു തീരുമാനം പറയാൻ പറയുന്നുണ്ട്. ഇപ്പൊ വേറെ ഒരു വഴിയില്ലാത്തതുകൊണ്ട് തന്നെ ഓക്കെ ഓക്കെ ഞങ്ങളത് ചെയ്യാന്ന് പറയുന്നുണ്ട്. ഇവിടുന്ന് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാജാവ് പറഞ്ഞിട്ടുള്ള ആ ഒരു ഫോറസ്റ്റില്ലേ, ആ ഒരു ഫോറസ്റ്റിന്റെ ഉള്ളിലേക്ക് ഒരു ചേച്ചിയും അനിയനും കൂടിയിട്ട് വഴി തെറ്റിയിട്ട് എത്തിപ്പെടുകയാണ്. ഇവരിപ്പോ ഈ ഒരു ഫോറസ്റ്റ് വിട്ടിട്ട് പുറത്തേക്ക് പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ എന്തോ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു രൂപം അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. അതിനുശേഷം ആ ഒരു പെൺകുട്ടിയെ അവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. ഈ ഒരു സംഭവം കൂടി ആയി കഴിഞ്ഞപ്പോൾ ആ ഒരു വില്ലേജിലുള്ള എല്ലാ ആളുകളും തന്നെ നല്ല രീതിയിൽ പേടിക്കുന്നുണ്ട്. വീട് വിട്ടുപോലും അവർ പുറത്തിറങ്ങാൻ നല്ല രീതിയിൽ പേടിക്കുന്നുണ്ട്. ഈ സമയത്താണ് നമ്മുടെ ബ്രദേഴ്സ് രണ്ടുപേരും ആ ഒരു വില്ലേജിലേക്ക് എത്തുന്നത്. ഇവരുടെ ഗ്രാമത്തിൽ ഇതുപോലുള്ള സംഭവങ്ങളെല്ലാം ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ ആ ഒരു ഗ്രാമത്തിലുള്ള ആളുകളെല്ലാവരും തന്നെ നല്ല രീതിയിൽ പാനിക് ആണല്ലോ. ഇവരെ കണ്ട സമയത്ത് തന്നെ എല്ലാവരും ഗണ്ണൊക്കെ ആയിട്ട് മെല്ലെ മെല്ലെ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. എല്ലാവരും കൂടിയിട്ട് ഗണ്ണൊക്കെ ആയിട്ട് ഇവരെ ചുറ്റും വളയുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങൾ ശരിക്കും മനസ്സിലായിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഞങ്ങളാണ് ബ്രദേഴ്സ് ഗ്രിം.
ആക്ച്വലി ഞങ്ങൾ ഈ ഒരു പ്രേതത്തിനെ ഭൂതത്തിനെ ഒഴിപ്പിക്കുന്ന ആളുകളാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഹെൽപ്പൊക്കെ ഞങ്ങൾക്ക് ചിലപ്പോൾ ചെയ്യാനായിട്ട് സാധിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നാൽ ആ ഒരു ഗ്രാമത്തിലുള്ള ആർക്കും തന്നെ ഇവർ രണ്ടുപേരെയും പരിചയം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരാണ്, എന്തിനാ ഇവിടേക്ക് വന്നത്, നിങ്ങളല്ലേ ആ ഒരു പെൺകുട്ടികളൊക്കെ ഇവിടുന്ന് കടത്തിയിട്ട് പോയിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഗണ്ണുമായിട്ട് ഇവരെ ഷൂട്ട് ചെയ്യാനായിട്ട് വരുന്നുണ്ട്. എന്നാൽ ഇതിന്റെ ഇടയിൽ ഒരു പയ്യൻ അങ്ങോട്ടേക്ക് ഓടി വരികയാണ്. ആക്ച്വലി ഇവനൊരു പയ്യനല്ല, ഒരു പെൺകുട്ടിയാണ്. ഈ ഒരു ഗ്രാമത്തിൽ നിന്നും ഒരുപാട് പെൺകുട്ടികളെ കാണാതായതുകൊണ്ട് തന്നെ ഇവിടെയുള്ള എല്ലാ പെൺകുട്ടികളെയും ആണുങ്ങളെ മാതിരി മാറ്റിയിട്ട് ആണുങ്ങളെ മാതിരി ഡ്രസ്സപ്പ് ഒക്കെ ചെയ്തിട്ടാണ് ഇവർ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവൾ എന്താ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ നമ്മുടെ തൊട്ടടുത്തുള്ള ഗ്രാമത്തിലേക്ക് പോയ സമയത്ത് അവിടെയുള്ള ആളുകളെല്ലാം ഇവരെ പറ്റിയിട്ട് നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഇവർക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. കാണാതായിട്ടുള്ള എല്ലാ കുട്ടികളെയും ഇവർ കണ്ടുപിടിച്ചു തരും. ഇവൾ ഇത്രയൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ ആ ഒരു വില്ലേജിലുള്ള ആളുകൾക്ക് ഇപ്പോൾ കൺവിൻസ്ഡ് ആവാണ്. ഇപ്പൊ ഈ ഒരു ഗ്രാമത്തിലുള്ള എല്ലാ ആളുകളെയും തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു ചർച്ചിലേക്ക് നമ്മുടെ ബ്രദേഴ്സ് ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. കാണാതായിട്ടുള്ള ആ ഒരു കുട്ടികളുടെ ഡീറ്റെയിൽസ് എല്ലാം അവർ അവിടെ വെച്ചിട്ട് കളക്ട് ചെയ്യാണ്. അങ്ങനെ ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്തതിനു ശേഷം വില്ലിപ്പ മുന്നോട്ടേക്ക് വരുന്നുണ്ട്. ഞങ്ങൾ ഈ ഒരു ഗ്രാമത്തിലെ പുതിയതാണ്, അതുപോലെ തന്നെ ആ ഒരു ഫോറസ്റ്റും ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയില്ല. നിങ്ങളുടെ നാട്ടിൽ നിന്നും ആരെങ്കിലും ഒരാള് ഞങ്ങൾക്ക് ആ ഒരു ഫോറസ്റ്റിലേക്കുള്ള വഴി കാട്ടാനായിട്ട് വരണം, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് കൃത്യമായിട്ട് അവിടെ എത്തിച്ചേരാനായിട്ട് സാധിക്കുള്ളൂ എന്നിങ്ങനെ പറയാണ്. കുറച്ച് സമയത്തിന് ശേഷം ഒരു മുത്തശ്ശി വന്നിട്ട് പറയാണ്, ഈ ഒരു ഗ്രാമത്തിൽ നിന്നും നിങ്ങളുടെ കൂടെ വരാനായിട്ട് ആരും തന്നെ തയ്യാറായിരിക്കില്ല. കാരണം എല്ലാവരും നല്ല രീതിയിൽ പേടിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഗ്രാമത്തിൽ ശപിക്കപ്പെട്ടുള്ള ഒരു പെൺകുട്ടിയുണ്ട്, അവളെയും കൂടിയിട്ട് നിങ്ങൾക്ക് കാട്ടിലേക്ക് പോവാം. അവൾക്ക് കൃത്യമായിട്ട് കാട്ടിലേക്കുള്ള വഴിയും കാര്യങ്ങളെല്ലാം നന്നായിട്ട് തന്നെ അറിയാന്ന് പറയാണ്. ഇവളുടെ പേര് ഏഞ്ചലിക്ക എന്നാണ്. ഇവളാണ് നമ്മുടെ ഹീറോയിൻ. ഇപ്പൊ നമ്മുടെ രണ്ട് ബ്രദേഴ്സും അതുപോലെ തന്നെ ആ ഒരു മേയറും ഏഞ്ചലിക്കനെ കാണാനായിട്ട് വന്നതാണ്. നമ്മുടെ ഹീറോയിനോട് ഇവര് കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ അതിനൊന്നും എനിക്ക് സമയം ഉണ്ടാവില്ല എന്ന് പറയാണ്. ഇത് കേട്ട സമയത്ത് തന്നെ ആ ഒരു ഫ്രഞ്ച് മേയറിന് നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അയാളിപ്പോ അവളെ ഭയങ്കരമായിട്ട് പേടിപ്പിക്കുന്നുണ്ട്. അതുമാത്രമല്ല എന്തോ ഒരു കാര്യം പറഞ്ഞിട്ട് അവൾ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് എങ്ങനെയൊക്കെയോ അവൾ ഈ ഒരു കാര്യത്തിന് സമ്മതിപ്പിച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ബ്രദേഴ്സും ഹീറോയിനും ആ ഒരു മേയറും കുറച്ച് സോൾജേഴ്സും കൂടിയിട്ട് ഈ ഒരു കാട്ടിലേക്കുള്ള യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് സമയത്തിന് ശേഷം എല്ലാവരും തന്നെ ഫോറസ്റ്റിന്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ വന്ന സമയത്ത് തന്നെ ഒരുപാട് കാക്കകള് ഇവരുടെ തലയ്ക്ക് ചുറ്റുമായിട്ട് ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ടായിരുന്നു. കുറച്ചു ദൂരം പോയതിനു ശേഷം നമ്മുടെ ഹീറോയിൻ പറയാണ്, ഇനി നമുക്ക് മുന്നോട്ടേക്ക് കുതിരപ്പുറത്ത് പോകാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള കുതിരകളെല്ലാം ഇവിടെ വിട്ടതിന് ശേഷം നമുക്ക് മുന്നോട്ടേക്ക് നടന്നു പോകാന്ന് പറയുന്നുണ്ട്. ഇപ്പോ ഇവരെല്ലാവരും കൂടിയിട്ട് നടന്ന് നടന്നിട്ട് കാടിന് നടുക്കായിട്ടുണ്ടായിരുന്ന ഒരു ടവറിന്റെ മുന്നിലാണ് എത്തിയത്. ഇവരിവിടെ എത്തിയ സമയത്ത് തന്നെ ഇവർക്ക് ചുറ്റുമുണ്ടായിരുന്ന മരങ്ങളെല്ലാം മെല്ലെ മെല്ലെ അനങ്ങുന്നതായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അതിന്റെ വേരുകള് കാലും മാതിരിയൊക്കെ ആയിട്ട് അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്യാണ്. ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ നോട്ട് ചെയ്തത് നമ്മുടെ ജാക്കായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫാന്റസി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സബ്ജക്റ്റിൽ ഇവന് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇവൻ കാണുന്ന എല്ലാ കാര്യങ്ങളും അവൻ നോട്ട്സ് ആയിട്ട് എഴുതി വെക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ നമ്മുടെ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ടവർ അങ്ങനെ ഭയങ്കര അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. അവളിപ്പോ എല്ലാവരെയും വിളിച്ചിട്ട് പറയാണ്, ഇത് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഇടിഞ്ഞു പൊളിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു. ഇത് എങ്ങനെയാണ് ഇങ്ങനെ വീണ്ടും റീബിൽഡ് ആയെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. തീർച്ചയായിട്ടും ഇവിടെ എന്തോ മിസ്റ്റീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കണമെന്ന് പറയാണ്. ഇപ്പൊ ഈ ഒരു ടവറിന്റെ ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നുണ്ട്. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ വളരെ മോശമായിട്ടുള്ള ഒരു രാജാവായിരുന്നു ഈ ഒരു നാട് ഭരിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ രാജാവിന്റെ മകളായിട്ടുള്ള പ്രിൻസസ് വളരെ മോശമായിട്ടായിരുന്നു കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. ഇവളെ കാണാനായിട്ട് ഭയങ്കര ഭംഗിയായിരുന്നു. ഈ ഒരു ഭംഗി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് അവൾ പല പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ ഈ ഒരു നാട്ടിലുള്ള എല്ലാ ആളുകൾക്കും തന്നെ എന്തോ ഒരു പ്രത്യേക തരത്തിലുള്ള അസുഖം പിടിപെടുകയാണ്. ഈ ഒരു അസുഖം വന്നിട്ടുള്ള എല്ലാ ആളുകളുടെ ഫേസും വളരെ മോശമായിട്ട് മാറുന്നുണ്ട്.
അതിനുശേഷം അവരെല്ലാരും തന്നെ മരിച്ചു പോവാണ്. ഈ ഒരു കാര്യം അറിഞ്ഞ സമയത്ത് തന്നെ ഈ ഒരു രാജകുമാരി എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു അസുഖം വന്നിട്ട് ഇവളുടെ ഭംഗി നഷ്ടപ്പെടാതിരിക്കാനായിട്ട് കാടിന്റെ നടുവിലായിട്ട് ഇതുമാതിരി ഒരു വലിയ ടവർ ഉണ്ടാക്കുന്നുണ്ട്. അതിനുശേഷം അവൾ അവിടെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. എന്നാലും ആ ഒരു വൈറസ് കാറ്റിലൂടെ വ്യാപിക്കുന്നുണ്ടായിരുന്നു. അവസാനമായിട്ട് നമ്മുടെ രാജകുമാരിനെയും ആ ഒരു വൈറസ് ബാധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവളുടെ ആ ഒരു ഭംഗിയെല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷം കുറച്ച് നാളുകൾക്ക് ശേഷം അവൾ മരിച്ചു പോവാണ്. അതിനുശേഷം ഇവളുടെ ആത്മാവ് എന്റെ ബ്യൂട്ടി എല്ലാം നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പകയോടെ ഈ ഒരു കാട്ടിലൂടെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളും നമ്മുടെ ഹീറോയിൻ ഇപ്പൊ പറയാണ്. ഇവൾ ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരാൾ അങ്ങോട്ടേക്ക് നടന്നു വരുന്നുണ്ട്. അവൻ നേരെ വന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു കുതിരയ്ക്ക് എന്തോന്ന് തിന്നാനായിട്ട് കൊടുക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഹീറോയിൻ അവിടെ ഉണ്ടായിരുന്ന ഒരു തവളേനെ എടുക്കുകയാണ്. എന്നിട്ട് അതിനെ ലിക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ അതിനോട് ഈ ഒരു ഫോറസ്റ്റിൽ നിന്നും പുറത്തു പോകേണ്ട വഴി ഏതാന്നൊക്കെ ചോദിക്കുകയാണ്. ഇവള് ചോദിച്ച ഉടനെ തന്നെ ആ ഒരു തവള പുറത്തേക്ക് പോകാനായിട്ടുള്ള വഴി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ ഒരു കാര്യം കേട്ട സമയത്ത് തന്നെ ജാക്ക് അവളോട് ചോദിക്കുകയാണ്, നമ്മൾ ഓൾറെഡി ഈ ഒരു വഴി കൂടിയല്ലേ വന്നിട്ടുള്ളത്, നമ്മളിനിപ്പോ തിരിച്ചു പോകാനായിട്ട് വേറെ എന്തിനാ വഴി നോക്കുന്നത്, നമുക്ക് ഇതിൽ തന്നെ പോയിക്കൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഈ ഒരു ഫോറസ്റ്റിൽ ഒരുപാട് മിസ്റ്റീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് പുറത്തു പോകാനായിട്ടുള്ള വഴി കണ്ടുപിടിക്കുന്നതും അത്രയും റിസ്ക് ഉള്ള കാര്യമാണ്. നമ്മൾ ഈ ഒരു ഫോറസ്റ്റിലേക്ക് വന്ന വഴിക്ക് നമുക്ക് ഒരിക്കലും തിരിച്ചു പോകാനായിട്ട് സാധിക്കില്ല. അങ്ങനെ ഓരോരോ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം ഈ ഒരു തവള പറഞ്ഞു കൊടുത്തിട്ടുള്ള വഴിയിലൂടെ കൃത്യമായിട്ട് നമ്മുടെ ഹീറോയിൻ അവരെ എല്ലാവരും തന്നെ ഫോറസ്റ്റിൽ നിന്നും പുറത്തെത്തിക്കുകയാണ്. കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ രണ്ട് ബ്രദേഴ്സും കൂടിയിട്ട് ഹീറോയിനെ കാണാനായിട്ട് വന്നതാണ്. നാളെ നമുക്ക് വീണ്ടും ആ ഒരു കാട്ടിലേക്ക് പോയാലോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അവള് പറയാണ്, എനിക്ക് ആ കാട്ടിലേക്ക് പോകാനായിട്ട് തീരെ താല്പര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കാട്ടിൽ വെച്ചിട്ടാണ് എന്റെ അച്ഛനെ ഒരു ചെന്നായ കൊണ്ടുപോയത്. അതുമാത്രമല്ല കാണാതായവരിൽ നമ്മുടെ ഹീറോയിന്റെ സിസ്റ്ററും ഉണ്ട്. ഇതൊക്കെ കാരണമാണ് ഇവള് ശപിക്കപ്പെട്ടവളാണെന്ന് ഈ ഒരു ഗ്രാമത്തിലുള്ള ആളുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വരാൻ തീരെ താല്പര്യമില്ല, നിങ്ങൾ പൊയ്ക്കോ എന്ന് പറയാണ്. ഇപ്പൊ രാത്രിയായിട്ടുണ്ട്. ഈ ഒരു ഗ്രാമത്തിലുള്ള എല്ലാവരും തന്നെ നല്ല രീതിയിൽ കിടന്നുറങ്ങുകയാണ്. ഇതിനിടയിൽ എന്തോ കരയുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന ഒരു പെൺകുട്ടി ഇപ്പോ കയ്യിലൊരു വിളക്കൊക്കെ ആയിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ചെന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇവർ കാട്ടിൽ പോയ സമയത്ത് എന്തോ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരാള് നമ്മുടെ ജാക്കിന്റെ കുതിരയ്ക്ക് എന്തോ കഴിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു കുതിരയാണ് ഭയങ്കരമായിട്ട് ഇങ്ങനെ കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ ഒരു പെൺകുട്ടി അങ്ങോട്ടേക്ക് വന്നിട്ട് ആ ഒരു കുതിരേനെ സമാധാനിപ്പിക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ ഈ ഒരു കുതിരയുടെ മട്ടും ഭാവമൊക്കെ മാറുകയാണ്. അത് ഈ ഒരു പെൺകുട്ടിയുടെ മേത്തേക്ക് എന്തോ ഒരു വല മാതിരിയുള്ള സാധനം വിടുന്നുണ്ട്. അതിനുശേഷം അവളെ അങ്ങനെ തന്നെ വിഴുങ്ങുകയാണ്. ഇപ്പൊ കാടിന്റെ ആ ഒരു ഭാഗത്തേക്ക് അത് ഓടിപ്പോവാനായിട്ട് തുടങ്ങുന്നുണ്ട്. ഈ ഒരു ശബ്ദം കേട്ടിട്ട് നമ്മുടെ ഹീറോയിനും ബ്രദേഴ്സും എണീറ്റിട്ടുണ്ട്. അവർ ഈ ഒരു കുതിരേനെ ചേസ് ചെയ്തിട്ട് പുറകെ തന്നെ ആ ഒരു കാടിന്റെ ഉള്ളിലേക്ക് പോവാണ്. ഈ ഒരു സമയത്ത് കാടിന്റെ ഉള്ളിലുണ്ടായിരുന്ന എല്ലാ മരങ്ങളും തന്നെ ഇവരെ അറ്റാക്ക് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു അറ്റാക്കിൽ ഒരുപാട് സോൾജേഴ്സ് മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ നമ്മുടെ ഹീറോയിൻ നോക്കുന്ന സമയത്ത് അവളുടെ അച്ഛനെ കൊന്നിട്ടുള്ള ആ ഒരു ചെന്നായനെ കാണാണ്. അവളിപ്പോ അതിന്റെ പുറകെ അമ്പും വില്ലൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. എന്നാ ഒരു ഘട്ടത്തില് അതിന്റെ കണ്ണ് ഇവള് നോക്കുന്നുണ്ട്. ആ ഒരു കണ്ണ് നോക്കുന്ന സമയത്ത് ഇവളുടെ അച്ഛനെ മാതിരി തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹീറോയിന് ആ ഒരു ചെന്നായനെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഈ ഒരു ഗ്യാപ്പ് യൂസ് ചെയ്തിട്ട് ആ ഒരു ചെന്നായ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ്. ഇപ്പൊ ജാക്ക് നമ്മുടെ ഹീറോയിന്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ഈ ഒരു കാടിനും ആ ഒരു ടവറിനും തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ട്. തീർച്ചയായിട്ടും ആ ഒരു പ്രിൻസസിന്റെ ആത്മാവ് ഇപ്പോഴും ഈ ഒരു കാട്ടിലുണ്ടാവും. അതായിരിക്കും ഇതുപോലുള്ള മിസ്റ്റീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവുക. നിന്റെ സിസ്റ്ററിനെയും അവരായിരിക്കും കൊണ്ടുപോയിട്ടുണ്ടാവുക. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവനിപ്പോ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നമ്മുടെ ഹീറോയിൻ പറയാണ്, ഞാൻ പറഞ്ഞിട്ടുള്ള എല്ലാ കഥയും തന്നെ അത് വെറും കെട്ടുകഥകൾ മാത്രമാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നമ്മുടെ ജാക്കിനാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ട്. നീയൊന്നും വന്നില്ലെങ്കിലും വേണ്ടില്ല, ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് ആ ഒരു കാര്യങ്ങൾ എന്താന്നുള്ളത് കണ്ടുപിടിക്കുന്നു പറഞ്ഞിട്ട് അവനിപ്പോ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ വില്ലും അവന്റെ പുറകെ തന്നെ പോകുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ ഇവരുടെ ഗ്രാമത്തിലുണ്ടായിരുന്ന ഒരു കിണറിൽ നിന്നും ഒരു പെൺകുട്ടി വെള്ളം കോരിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ ഒരു കാക്ക വെള്ളത്തിലേക്ക് വീഴുന്നുണ്ട്. അവളിപ്പോ ആ ഒരു തൊട്ടി ഉപയോഗിച്ചിട്ട് അതിനെ കോരി പുറത്തെടുക്കുകയാണ്. എന്നാൽ പുറത്തു വന്ന അതേ സമയത്ത് തന്നെ കാക്ക ഈ ഒരു പെൺകുട്ടിയുടെ മുഖത്തേക്കായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ തുപ്പുന്നുണ്ട്. ഇത് തുപ്പിയ സാധനം ആ ഒരു കുട്ടിയുടെ മുഖത്ത് വീണ സമയത്ത് തന്നെ അവളുടെ മുഖത്തുണ്ടായിരുന്ന കണ്ണും മൂക്കും എല്ലാം തന്നെ മാഞ്ഞു പോവാണ്. ഇതേ സമയത്ത് തന്നെ പെട്ടെന്ന് ആ ഒരു ഭാഗത്തേക്ക് ഒരു ഭൂതം വരികയാണ്. ആ ഒരു ഭൂതം ഈ ഒരു കുട്ടീനെ അവിടുന്ന് തൂക്കിയെടുത്തു കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു നാട്ടിലുണ്ടായിരുന്ന ആളുകളെല്ലാവരും തന്നെ ഗണ്ണുമായിട്ട് പുറത്തേക്ക് ചാടി വീണിട്ടുണ്ട്. ആ ഒരു ഭൂതത്തിനെ തുരുതുരാന്ന് വെടിവെക്കുകയാണ്. എന്നാൽ അതിന് പ്രത്യേകിച്ചൊന്നും സംഭവിക്കുന്നുണ്ടായിരുന്നില്ല. എത്രയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും വീണ്ടും വീണ്ടും അത് അതിന്റെ രൂപത്തിലേക്ക് തന്നെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ ആ കുട്ടീനെ രക്ഷിക്കാനായിട്ട് ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാലും ആ ഒരു ഭൂതത്തിനെ ആർക്കും ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവസാനമായിട്ട് എന്താ സംഭവിച്ചതെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പെൺകുട്ടീനെ കൂട്ടിയിട്ട് ഭൂതം ഇപ്പോ കിണറ്റിന്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. ഇതേ സമയത്ത് നമ്മുടെ ഹീറോസിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടുപേരും കാടിന്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ട്. ആ ഒരു ടവറിന്റെ മുകളിലേക്ക് വില്യമിന്റെ ഹെൽപ്പോട് കൂടിയിട്ട് ജാക്ക് ഇപ്പോ വലിഞ്ഞു കയറുകയാണ്. അവനിപ്പോ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുന്നുണ്ട്. നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടവറിന് ചുറ്റുമായിട്ട് ഒരു 12 കല്ലറകളുണ്ട്. അവൻ ഒരു വിധത്തില് ആടി ഒലഞ്ഞിട്ട് ഈ ഒരു ടവറിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഉള്ളിൽ ചെന്ന് നോക്കുന്ന സമയത്ത് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ബുക്ക് അവൻ കാണുന്നുണ്ടായിരുന്നു. അതിന്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ മന്ത്രങ്ങൾ എഴുതി വെച്ചിരിക്കുകയാണ്. അവനിപ്പോ ആ ഒരു ടവറിന്റെ ഉള്ളിൽ പല ഭാഗങ്ങളായിട്ട് അങ്ങനെ ചുറ്റി നടക്കുന്നുണ്ട്. ഇതിനിടയിൽ ഒരു കാര്യം കണ്ടിട്ട് അവൻ നല്ല രീതിയിൽ ഷോക്ക് ആവുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് മരിച്ചുപോയിട്ടുള്ള ആ ഒരു രാജകുമാരിയില്ലേ, അവരുടെ ബോഡി ഇപ്പോഴും അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ മരിച്ചു പോയിട്ടുണ്ടാവും. വെറും എല്ലും കൂട് മാത്രമാണ് ഇപ്പൊ ബാക്കിയുള്ളത്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ വില്ലിന് ആരോ നടന്നു വരുന്നതായിട്ടുള്ള ഒരു ശബ്ദം കേൾക്കാണ്. അവനിപ്പോ നൈസായിട്ട് ഒരു ഭാഗത്തേക്ക് പോയിട്ട് ഒളിച്ചിരിക്കുന്നുണ്ട്. അവൻ അവിടെ ഒളിഞ്ഞിരുന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അതൊരു ചെന്നായി ആയിരുന്നു. അതൊരു പയ്യനെ തൂക്കിയിട്ടാണ് അങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അത് മറ്റാരും ആയിരുന്നില്ല, ഈ ഒരു ഗ്രാമത്തിൽ നിന്നും കാണാതെ പോയിട്ടുണ്ടായിരുന്ന ആ ഒരു പെൺകുട്ടിയില്ലേ, ആ ഒരു പെൺകുട്ടി തന്നെയായിരുന്നു അത്. ആ ഒരു കുട്ടി അവിടുന്ന് കൊണ്ടുവന്നത് ഈ ഒരു ചെന്നായി തന്നെയാണ്. അത് വെറൊരു ചെന്നായി ആയിരുന്നില്ല, അതൊരു വെയർവൂൾഫ് ആയിരുന്നു. അതിപ്പോ ഒരു മനുഷ്യന്റെ രൂപത്തിലേക്ക് മാറാണ്. നമ്മുടെ വില്ലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വെയർവൂൾഫ് എന്താണ് ചെയ്യുന്നതെന്നൊക്കെ നോക്കിയിട്ട് അവിടെ തന്നെ ഇങ്ങനെ ഒളിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. വെയർവൂൾഫ് ആ ഒരു കുട്ടീനെ കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു കല്ലറയുടെ അടുത്തേക്കാണ് പോയത്. കുട്ടിയുടെ കാലിൽ ഒരു മോതിരം അണിയിച്ചതിന് ശേഷം ഒരു കല്ലറയിൽ ആ ഒരു കുട്ടീനെ കിടത്തുകയാണ്. എന്നിട്ട് വെയർവൂൾഫ് അവിടുന്ന് പോകുന്നുണ്ട്. വൂൾഫ് അവിടുന്ന് പോയതിനു ശേഷം ആ ഒരു ചെറിയ പെൺകുട്ടീനെ രക്ഷപ്പെടുത്താനായിട്ട് നമ്മുടെ വില്ല അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് കല്ലറയിപ്പ് നീക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ശബ്ദം ഉണ്ടാവുന്നുണ്ട്. അത് കേട്ടിട്ട് വൂൾഫ് വീണ്ടും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതിപ്പോ നമ്മുടെ വില്ലിനെ അറ്റാക്ക് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ ജാക്കിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടവറിന്റെ ഉള്ളിൽ ഒരു മാന്ത്രിക കണ്ണാടി ഉണ്ടായിരുന്നു. ജാക്ക് നേരെ പോയിട്ട് അതിന്റെ ഉള്ളിൽ പെട്ടുപോവാണ്. ആ ഒരു പ്രിൻസസ് നമ്മുടെ ജാക്കിനെ അടിമയാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ വില്ലാണെന്നുണ്ടെങ്കിൽ ആ ഒരു വെയർവൂൾഫിന്റെ അടുത്ത് നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ജാക്ക് മേലേക്ക് പോയിട്ട് ഇത്രയും സമയമായിട്ടും അവൻ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവന് സിഗ്നൽ കൊടുക്കാനായിട്ട് നമ്മുടെ വില്ല് ഒരു കല്ലെടുത്തിട്ട് ആ ഒരു ടവറിലേക്ക് എറിയുന്നുണ്ട്. കല്ല് നേരെ ചെന്ന് തട്ടിയത് ആ ഒരു മാന്ത്രിക കണ്ണാടിയിലായിരുന്നു. അതിന്റെ മുകളിൽ ഇപ്പൊ ചെറിയ ക്രാക്ക് വീഴാണ്. അതുകൊണ്ട് തന്നെ പ്രിൻസസിന്റെ വശത്തിൽ നിന്നും നമ്മുടെ ജാക്ക് ഒരു വിധത്തിൽ ഇപ്പൊ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതേ സമയത്ത് വെയർവൂൾഫ് നമ്മുടെ വില്ലിന്റെ അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. അതിപ്പോ അവനെ കൊല്ലാനായിട്ട് ഓങ്ങാണ്. ഈ ഒരു സമയത്താണ് ടവറിന്റെ മുകളിൽ നിന്നും നമ്മുടെ ജാക്ക് താഴേക്ക് വീഴുന്നത്. അവൻ നേരെ വന്ന് വീണത് നമ്മുടെ വൂൾഫിന്റെ തലയിലേക്കായിരുന്നു. അതുകൊണ്ട് തന്നെ അയാളിപ്പോ അവിടെ ബോധം കെട്ട് വീഴാണ്. ഈ ഒരു ഗ്യാപ്പ് യൂസ് ചെയ്തിട്ട് ആ ഒരു പെൺകുട്ടിയെ രക്ഷിച്ച് അവർ നേരെ ഗ്രാമത്തിലേക്ക് പോവാണ്.
എന്നാൽ ആ ഒരു ചെറിയ പെൺകുട്ടിക്ക് ഇതുവരെ ബോധം തെളിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവൾ ഇപ്പോഴും ആ ഒരു പ്രിൻസസിന്റെ അടിമയാണ്. ഇതേ സമയത്ത് ഇവരുടെ വില്ലേജിലുണ്ടായിരുന്ന ആ ഒരു വയസ്സായ ലേഡി ഉണ്ടായിരുന്നില്ലേ, അവരിപ്പോ മുന്നോട്ടേക്ക് വന്നിട്ട് പറയാണ്, ഇനി കുറച്ച് ദിവസത്തിനുള്ളിൽ നോർമൽ ആയിട്ടിരിക്കുന്ന മൂണ് റെഡ് കളറിലേക്ക് മാറും. അപ്പോഴാണ് ആ ഒരു പ്രിൻസസ് അവളുടെ ശരിക്കുമുള്ള ഫോമിലേക്ക് വരിക. ആ ഒരു സമയത്താണ് അവൾക്ക് കൂടുതൽ പവേഴ്സ് കിട്ടുക എന്നൊക്കെ നമ്മുടെ മുത്തശ്ശി ഇപ്പൊ പറയുന്നുണ്ട്. ഇത് കേട്ട സമയത്ത് തന്നെ ജാക്കിന് ചില കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു റെഡ് മൂണ് 500 വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഉണ്ടാവുക. ആ ഒരു സമയത്ത് തന്റെ ബ്യൂട്ടി തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രിൻസസ് 12 പെൺകുട്ടികളെ കൊണ്ടുപോയിട്ടുള്ളത്. ഇത് ഇവൻ എങ്ങനെയാണ് മനസ്സിലായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ടവറിന്റെ മുകളിൽ കയറി നിന്ന സമയത്ത് ഈ ഒരു ടവറിന് ചുറ്റുമായിട്ട് 12 കല്ലറകൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ അതിൽ നിന്ന് ഒരു പെൺകുട്ടീനെയാണ് രക്ഷിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പ്രിൻസസ് വീണ്ടും നമ്മുടെ വില്ലേജിലേക്ക് വരും. അവൾക്ക് ആ ഒരു കാര്യം ചെയ്യാനായിട്ട് 12 പേരെയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ എല്ലാവരും സൂക്ഷിക്കണമെന്നൊക്കെ നമ്മുടെ ജാക്കിപ്പ പറയുന്നുണ്ട്. ഇവൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആ ഒരു ഗ്രാമത്തിലുള്ള ആളുകളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് നമ്മുടെ രാജാവും അവരുടെ ടീംസും വരികയാണ്. എന്താ മക്കളെ, വീണ്ടും നിങ്ങൾ കെട്ടുകഥകളൊക്കെ പ്രചരിപ്പിച്ചിട്ട് വീണ്ടും പഴയ ഫ്രോഡ് പരിപാടികളൊക്കെ ചെയ്ത് ഇവിടുന്ന് രക്ഷപ്പെടാന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? എന്നാൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ അവർ രാജാവിനെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. എന്നാലും അയാൾക്ക് അതൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. രാജാവ് ഇപ്പോ രണ്ടുപേരെയും കാടിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി അവിടെ കെട്ടിയിട്ടതിന് ശേഷം ഈ ഒരു കാടിന് തീ കൊടുക്കാനായിട്ട് പറയാണ്. ഉടനെ തന്നെ രാജാവിന്റെ സോൾജേഴ്സ് അയാൾ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ കാടിന് മുഴുവനായിട്ട് നല്ല രീതിയിൽ തീ പിടിച്ചിട്ടുണ്ട്. രണ്ടുപേർക്കും അവിടെ ഉണ്ടായിരുന്ന ആ ഒരു ചൂട് ഒട്ടും സഹിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അവർ വേദനിച്ചിട്ട് അലറി വിളിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഹീറോയിൻ അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരെയും കെട്ടഴിച്ച് അവരവിടെ നിന്ന് രക്ഷിക്കുകയാണ്. ഇവരവിടെ നിൽക്കുന്ന സമയത്ത് ആ ഒരു ചെന്നായ വീണ്ടും അങ്ങോട്ടേക്ക് പാഞ്ഞു വരുന്നുണ്ട്. അതിപ്പോ മുഴുവനായിട്ട് രൂപം മാറുകയാണ്. ഇപ്പോഴാണ് നമ്മുടെ ഹീറോയിൻ ആ ഒരു വെയർവോൾഫിന്റെ മുഖം ശരിക്കും കാണുന്നത്. അത് മറ്റാരും ആയിരുന്നില്ല, അവളുടെ അച്ഛൻ തന്നെയായിരുന്നു. ഇത് കണ്ടിട്ട് എല്ലാവരും തന്നെ നല്ല രീതിയിൽ ഷോക്കായി അവിടെ നിൽക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രിൻസസ് ഇല്ലേ, ആ ഒരു കാരണമാണ് ഇയാൾ ഇങ്ങനെ മാറിയിട്ടുള്ളത്. നമ്മുടെ ഹീറോയിന്റെ അച്ഛൻ പ്രിൻസസിന്റെ അടിമയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വെയർവോൾഫ് നമ്മുടെ ഹീറോയിനെ അറ്റാക്ക് ചെയ്യാനായിട്ട് വരികയാണ്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ബ്രദേഴ്സ് അവിടേക്ക് ചാടി വീഴുന്നുണ്ട്. എന്നിട്ട് ഒരു വിധത്തിൽ ഈ ഒരു വെയർവോൾഫിനോട് ഫൈറ്റ് ചെയ്തിട്ട് അവളെ അവിടെ നിന്ന് രക്ഷിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ നമ്മുടെ ഹീറോയിൻ സ്ലിപ്പായിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു വെള്ളത്തിലേക്ക് വീഴുന്നുണ്ട്. ഈ ഒരു കാര്യം കണ്ട സമയത്ത് തന്നെ ജാക്ക് അവളെ രക്ഷിക്കാനായിട്ട് ഈ ഒരു വെള്ളത്തിലേക്ക് എടുത്ത് ചാടുന്നുണ്ട്. ഇത് കണ്ടിട്ടുള്ള ആ ഒരു വെയർവോൾഫ് കയ്യിലുണ്ടായിരുന്ന ഒരു മന്ത്രമോതിരം ആ തടാകത്തിലേക്ക് ഇടുകയാണ്. മോതിരം വെള്ളത്തിലേക്ക് വീണ സമയത്ത് തന്നെ മൊത്തം തടാകവും ഇപ്പൊ ഫ്രീസായി പോകുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ നമ്മുടെ ജാക്കിന് അവളെ രക്ഷിക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. കുറച്ച് സമയത്തിന് ശേഷം ഈ ഒരു വെയർവോൾഫ് വന്നിട്ട് അവളെ അവിടുന്ന് തൂക്കിയെടുത്ത് കൊണ്ടുപോവാണ്. എന്നിട്ട് 12ാമതായിട്ടുണ്ടായിരുന്ന ആ ഒരു കല്ലറേന്റെ ഉള്ളിലേക്ക് അവളെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ ഇത്രയും നാൾ മരിച്ചു കിടന്നിട്ടുണ്ടായിരുന്ന ആ ഒരു പ്രിൻസസ് വീണ്ടും എണീക്കുകയാണ്. ഇവൾ എണീറ്റ സമയത്ത് തന്നെ ആ ഒരു കാടിനെ നോക്കിയിട്ട് ഇവളൊന്ന് ഓതുന്നുണ്ട്. ഉടനെ തന്നെ അവിടെ കത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്ന തീയെല്ലാം ഒറ്റയടിക്ക് തന്നെ കെട്ടുപോവാണ്. ഈ ഒരു കാര്യം കണ്ട സമയത്ത് തന്നെ രാജാവിന് നല്ല രീതിയിൽ ടെൻഷൻ ആവുന്നുണ്ട്. എന്താ ഇവിടെ സംഭവിക്കുന്നത്? എന്തോ കൊടുങ്കാറ്റ് വന്നത് മാതിരി എല്ലാ തീയും തന്നെ കെട്ടുപോയിട്ടുണ്ടല്ലോ. ഇതിനെല്ലാത്തിനും കാരണം എന്തോ ഒരു നെഗറ്റീവ് എനർജിയാണ്. എന്തായാലും നമുക്ക് കാടിനുള്ളിലേക്ക് പോയി നോക്കാന്ന് പറയുന്നുണ്ട്. എന്നാൽ ഈ ഒരു കാര്യം കണ്ട സമയത്ത് തന്നെ എല്ലാ സോൾജേഴ്സും നല്ല രീതിയിൽ പേടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പല വഴിക്ക് ചെതറി ഓടുകയാണ്. ഇപ്പൊ രാജാവിനാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കയ്യിലുണ്ടായിരുന്ന ഗണ്ണ് ഉപയോഗിച്ചിട്ട് രക്ഷപ്പെട്ടു പോകുന്ന ഓരോരുത്തരെയും അയാൾ വെടിവെച്ച് കൊല്ലുകയാണ്. ഇപ്പൊ രാജാവും അതുപോലെ തന്നെ ആ ഒരു മേയറില്ലേ അയാളും പിന്നെ രാജാവിന്റെ ഒരു അസിസ്റ്റന്റും ഇവർ മൂന്നുപേരും കൂടിയിട്ട് കാടിനുള്ളിലേക്ക് വരുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ബ്രദേഴ്സിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ മൂന്നുപേരും കൂടിയിട്ട് ഈ ഒരു പ്രിൻസസിനെ തടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ആ ഒരു ടവറിന്റെ മുന്നിലേക്ക് ഇവർ മെല്ലെ നടന്നു പോകുന്നുണ്ട്. എന്നാൽ ഇതേ സമയത്ത് തന്നെ രാജാവും ആ ഒരു അസിസ്റ്റന്റും പിന്നെ നമ്മുടെ മേയറും കൂടി അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ നമ്മുടെ ബ്രദേഴ്സിന് നേരെ രാജാവ് ഗണ്ണ് ചൂണ്ടാണ്. രാജാവ് ഇപ്പോ ഈ രണ്ട് ബ്രദേഴ്സിനെയും വെടിവെച്ച് കൊല്ലാനായിട്ട് പറയുന്നുണ്ട്. എന്നാൽ നമ്മുടെ മേയറിന് കാര്യങ്ങളെല്ലാം നന്നായിട്ട് തന്നെ അറിയായിരുന്നല്ലോ. ആ പ്രിൻസസിനെ കൊല്ലണമെന്നുണ്ടെങ്കിൽ ഇവർ ജീവനോടെ ഇരിക്കേണ്ടതായിട്ടുണ്ട്, അതുകൊണ്ട് ഇവരൊന്നും ചെയ്യരുതെന്ന് പറയാണ്. എന്നാൽ രാജാവിന് നല്ല രീതിയിൽ ദേഷ്യം വന്നിട്ട് നമ്മുടെ മേയറിനെ അവിടെ വെച്ച് തന്നെ ഷൂട്ട് ചെയ്ത് കൊല്ലുന്നുണ്ട്. ഇതിനുശേഷം നമ്മുടെ ബ്രദേഴ്സിനെ കൊല്ലാനായിട്ട് അയാൾ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇവർ തമ്മിൽ ഇപ്പൊ ഫൈറ്റ് ആവുകയാണ്. രാജാവിന്റെ അസിസ്റ്റന്റ് ജാക്കിനെ നേരെ ഷൂട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കോടാലി ഇയാൾക്ക് നേരെ എറിയാണ്. അയാൾ സ്പോട്ടിൽ അവിടെ വെച്ച് തന്നെ മരിച്ചു പോകുന്നുണ്ട്. വില്ലും രാജാവും തമ്മിൽ ഇപ്പൊ നല്ല രീതിയിൽ തന്നെ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അതിനിടയിൽ കയ്യിലുണ്ടായിരുന്ന ഒരു ഇരുമ്പ് കമ്പി ഉപയോഗിച്ചിട്ട് അവൻ രാജാവിനെ കുത്തി കൊല്ലുകയാണ്. ഇതിനുശേഷം ആ ഒരു പ്രിൻസസിനെ തടുക്കാനായിട്ട് നമ്മുടെ ബ്രദേഴ്സ് മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. എന്നാൽ അപ്പോഴേക്കും റെഡ് മൂൺ ആയിട്ടുണ്ടായിരുന്നു. ഇതേ സമയത്ത് തന്നെ ആ ഒരു വെയർവോൾഫ് ഈ ഒരു ടവറിന്റെ മുകളിലേക്ക് കയറിയിട്ടുണ്ട്. അവന്റെ സ്വന്തം രക്തം ഈ ഒരു പ്രിൻസസിന് കുടിക്കാനായിട്ട് കൊടുക്കുകയാണ്. ഈ ബ്ലഡ് കുടിക്കുന്തോറും പ്രിൻസസിന്റെ രൂപം മെല്ലെ മെല്ലെ മാറി വരികയാണ്. അവൾ മെല്ലെ മെല്ലെ പഴയ രൂപത്തിലേക്ക് ചേഞ്ച് ആവുന്നുണ്ട്. ഈ ഒരു കാര്യം കണ്ടിട്ട് നമ്മുടെ ബ്രദേഴ്സ് പറയാണ്, ഇനി നമ്മൾ ഇവളെ ജീവനോടെ വെച്ചിട്ടുണ്ടെങ്കിൽ ലോകത്തിന് തന്നെ അത് ആപത്തായി തീരും. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവളെ കൊല്ലണം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കയ്യിൽ കത്തിയായിട്ട് ഈ പ്രിൻസസിന് നേരെ ഓടിയെടുക്കുകയാണ്. എന്നാൽ റെഡ് മൂൺ ആയതുകൊണ്ട് തന്നെ പ്രിൻസസ് ഇപ്പോൾ അവളുടെ ഫുൾ പവറിലല്ലേ നിൽക്കുന്നത്. ഇപ്പൊ പ്രിൻസസ് എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ പവർ യൂസ് ചെയ്തിട്ട് ഇവർ രണ്ടുപേരും തമ്മിൽ ഫൈറ്റ് ചെയ്യിപ്പിക്കുകയാണ്. രണ്ടുപേരും കൂടിയിട്ട് അവരെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. വില്ലിപ്പോ പറയാണ്, നമ്മുടെ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാള് സ്വന്തം ലൈഫ് സാക്രിഫൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അവളെ കൊല്ലാനായിട്ട് സാധിക്കുക. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ തന്നെ അത് ചെയ്തോളാന്ന് പറഞ്ഞിട്ട് അവനിപ്പോ ജാക്കിന്റെ കൈ വിടുന്നുണ്ട്. ജാക്കിന്റെ കയ്യിലുണ്ടായിരുന്ന കത്തിയാണെന്നുണ്ടെങ്കിൽ അവന്റെ നെഞ്ചിലേക്ക് തന്നെ പോയിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കൈവിട്ട സമയത്ത് തന്നെ ആ ഒരു കത്തി അവന്റെ നെഞ്ചിലേക്ക് കുത്തി കയറുകയാണ്. ഇത്രയും കാലമായിട്ടും നീ പറഞ്ഞിട്ടുള്ള ഫാന്റസി കഥകളൊന്നും ഞാൻ ഇതുവരെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോഴാണ് ഇതെല്ലാം സത്യമാണെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. നീ ജീവനോടെ ഇരുന്നാൽ മാത്രമേ ഉള്ളൂ ഈ ഒരു ലോകത്തിനെ രക്ഷിക്കാനായിട്ട് സാധിക്കുക. എന്തായാലും ഇത്രയും കാലം ഞാൻ നിന്നെ വിശ്വസിക്കാതിരുന്നില്ലേ, നീ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ വെച്ച് തന്നെ മരിച്ചു പോവാണ്. ഇതേ സമയത്ത് തന്നെ പ്രിൻസസ് അങ്ങോട്ടേക്ക് വന്നിട്ട് മരിച്ചു കിടക്കുന്ന വില്ലിന് അവളുടെ പവേഴ്സ് ഉപയോഗിച്ചിട്ട് വീണ്ടും ജീവൻ കൊടുക്കുകയാണ്. അതായത് പ്രിൻസസിന്റെ അടിമയാക്കി മാറ്റാണ്. നമ്മുടെ ഹീറോയിന്റെ അച്ഛൻ ഉണ്ടായിരുന്നില്ലേ ആ ഒരു വെയർവുൾഫ്, അയാൾക്ക് പ്രിൻസസ് കൊടുത്തിട്ടുണ്ടായിരുന്ന പവർ ഇപ്പൊ നമ്മുടെ വില്ലിന് കൊടുക്കുന്നുണ്ട്. ഇവളിതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത് ആ ഒരു മാജിക്കൽ മിറർ വെച്ചിട്ടായിരുന്നു. ഇപ്പൊ വില്ലിനാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ട്. കയ്യിലുണ്ടായിരുന്ന ഒരു കോടാലി ഉപയോഗിച്ചിട്ട് അവൻ ആ ഒരു കണ്ണാടി വെട്ടി പൊളിക്കുകയാണ്. ആ ഒരു കണ്ണാടി ഉടഞ്ഞ അതേ സമയത്ത് പ്രിൻസസിന്റെ മുഖവും അതുപോലെ പൊളിഞ്ഞു പൊളിഞ്ഞു വീഴുന്നുണ്ട്. പ്രിൻസസിന്റെ ആ ഒരു സ്പെല്ലുകളെല്ലാം ഇപ്പൊ വർക്കാവാതെ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവളുടെ അടിമയായിട്ടുണ്ടായിരുന്ന വെയർവോൾഫ് വീണ്ടും പഴയ രീതിയിലായിട്ടുണ്ട്. നീ കാരണമാണ് എന്റെ രണ്ട് പെൺമക്കൾക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, തീർച്ചയായിട്ടും ഞാൻ അതിന് പകരം വീട്ടെന്ന് പറയാണ്. ഇപ്പൊ പ്രിൻസസിന്റെ ബാക്കിയായിട്ടുണ്ടായിരുന്ന ആ ഒരു കണ്ണാടിയായിട്ട് അയാളിപ്പോ ടവറിന്ന് പുറത്തേക്ക് ചാടുന്നുണ്ട്. പ്രിൻസസിന്റെ അടിമയായിട്ടുള്ള വില്ല് ഈ ഒരു വെയർവോൾഫിനെ തടുക്കാനായിട്ട് അവന്റെ പുറകെ തന്നെ ഈ ഒരു ടവറിൽ നിന്ന് താഴേക്ക് ചാടുന്നുണ്ട്. ഈ ടവറിൽ നിന്ന് വീണതുകൊണ്ട് തന്നെ ആ ഒരു കണ്ണാടി മുഴുവനായിട്ട് നശിക്കുകയാണ്. ഇപ്പൊ പ്രിൻസസും അതുപോലെ തന്നെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ആ ഒരു വലിയ ടവറും ഇപ്പൊ മുഴുവനായിട്ട് നശിച്ചു പോവാണ്. കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ മേയർ എണീറ്റ് വരുന്നുണ്ട്. അയാൾ ഇതുവരെ മരിച്ചിട്ടുണ്ടായിരുന്നില്ല. മേയർ വന്നിട്ട് ജാക്കിനെയും വില്ലിനെയും അവിടുന്ന് രക്ഷിക്കുകയാണ്. ജാക്കിപ്പ് എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു 12 കല്ലറകളും അത് തുറക്കുകയാണ്. അതിലുണ്ടായിരുന്ന കുട്ടികളെ മുഴുവനും തന്നെ അവൻ രക്ഷിക്കുന്നുണ്ട്. അവസാനമായിട്ട് അവനിപ്പോ നമ്മുടെ ഹീറോയിന്റെ അടുത്തേക്കാണ് വരുന്നത്. എന്നാൽ ഹീറോയിന് ഇപ്പോഴും ബോധം തെളിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവൾ ഇപ്പോഴും ഈ ഒരു പ്രിൻസസിന്റെ അടിമയായിട്ടാണുള്ളത്. അതായത് അവളുടെ വശത്തിൽ തന്നെയാണുള്ളത്. അവളെ രക്ഷിക്കാനായിട്ട് ഇനി എന്താ ചെയ്യാന്നൊക്കെ നമ്മുടെ ജാക്ക് ആലോചിക്കുന്നുണ്ട്. ഇപ്പൊ മേയർ പറയാണ്, ഞാൻ ഒരുപാട് ഫാന്റസി കഥകളൊക്കെ വായിച്ചിട്ടുണ്ട്. ഇവളെ ഈ ഒരു മയക്കത്തിൽ നിന്ന് രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെട്ട ആരെങ്കിലും ഒരാൾ അവളെ കിസ് ചെയ്താൽ മതി എന്ന് പറയാണ്. നീ ഇവളെ വൺ സൈഡായിട്ട് ലവ് ചെയ്യുന്നുണ്ടെന്നൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവളെ രക്ഷിക്കാനായിട്ട് നീ കിസ് ചെയ്താലും മതി എന്ന് പറയാണ്.
ജാക്കിപ്പോ മെല്ലെ വന്നിട്ട് അവളെ കിസ് ചെയ്യുന്നുണ്ട്. അതേസമയത്ത് തന്നെ അവള് മയക്കത്തിൽ നിന്നും എണീക്കുകയാണ്. അതേപോലെ ബാക്കിയുണ്ടായിരുന്ന മുഴുവൻ പിള്ളേരും അവിടുന്ന് എണീക്കുന്നുണ്ട്. ആ ഒരു പ്രിൻസസ് അവസാനമായിട്ട് അടിമയാക്കിയിട്ടുള്ള നമ്മുടെ വില്ല് മാത്രമേ ഉള്ളൂ ഇപ്പോഴും മയക്കത്തിൽ നിന്ന് എണീക്കാത്തത്. എന്നാൽ നമ്മുടെ ഹീറോയിൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാക്ക് വൺ സൈഡായിട്ട് നമ്മുടെ ഹീറോയിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ ഹീറോയിൻ ഇഷ്ടമായിട്ടുള്ളത് വില്ലിനായിരുന്നു. അതുകൊണ്ട് തന്നെ അവളിപ്പോ വന്നിട്ട് അവനെ കിസ് ചെയ്യാണ്. ഇപ്പൊ വില്ലും അവിടുന്ന് എണീക്കുന്നുണ്ട്. ഇവനിങ്ങനെ എണീറ്റ് കണ്ടു കഴിഞ്ഞപ്പോ എല്ലാവർക്കും നല്ല രീതിയിൽ സന്തോഷമാവുന്നുണ്ട്. ഇപ്പൊ രക്ഷിച്ചിട്ടുള്ള എല്ലാ പിള്ളേരും കൂടിയിട്ട് ആ ഒരു ഗ്രാമത്തിലേക്ക് വരികയാണ്. കാണാതെ പോയിട്ടുള്ള ഈ കുട്ടികളെ കണ്ട സമയത്ത് തന്നെ വില്ലേജിലുണ്ടായിരുന്ന എല്ലാവരും ഓടി വന്നിട്ട് അവരെ ഹഗ് ചെയ്യാണ്. അത് മാത്രമല്ല ആ ഒരു പ്രിൻസസിന്റെ ശല്യവും ഈ ഒരു ഗ്രാമത്തിന് ഉണ്ടാവില്ല. ഇപ്പൊ എല്ലാവരും ചേർന്നിട്ട് സന്തോഷമായിട്ട് തന്നെ അവിടുന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അവസാനമായിട്ട് ഉടഞ്ഞു പോയിട്ടുള്ള പ്രിൻസസിന്റെ ഒരു കണ്ണാടി പീസും തൂക്കിയിട്ട് അവിടുന്ന് ഒരു കാക്ക പറന്നു പോകുന്നുണ്ട്. ഈ ഒരു സീനും കാണിച്ചിട്ട് സിനിമയോട് വെച്ചിട്ട് കഴിയാണ്. എങ്ങനെയുണ്ട് ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നതുവരെ ബൈ ബൈ.